Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല പ്രഭാത സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. കേരളത്തിലും ഭാരതത്തിലും ലോകരാജ്യങ്ങളുമായിരിക്കുന്ന സകല ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ കുടിൽ തൊട്ട് കൊട്ടാരത്തിൽ വരെ പാർക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിലും അല്പസമയം ഈ കടൽക്കരയിൽ വന്ന് കടലോര കാഴ്ചകളും കടൽ വിശേഷങ്ങളും ഒക്കെ കാണുവാൻ ഈ കടൽക്കരയിൽ വന്ന് നിന്നപ്പോഴും ഒരു ദൈവവചനമാണ് എൻ്റെ ചിന്തയിലേക്ക് വരുന്നത്. Praise the Lord. സത്യവേദ പുസ്തകത്തിലെ സങ്കീർത്തനം എന്ന് പറയുന്ന പുസ്തകത്തിൽ 19-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലെ പ്രസിദ്ധമാക്കുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എത്ര മനോഹരമായ വചനമാണ്, എത്ര ശ്രേഷ്ഠമായ വചനമാണ്. ആശ്വാസവും സമാധാനവും സ്നേഹവും സന്തോഷവും ഒക്കെ ദൈവത്തിൻ്റെ കരവിരുത്, ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ ആ വാക്യത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇത്രയും പരന്ന് വിശാലമായി കിടക്കുന്ന, അനന്ത വിശാലമായി കിടക്കുന്ന നാം നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആകാശവിധാനത്തിൽ ഭൂമിയിലെ പോലെ യാതൊരു രാഷ്ട്രീയ പാർട്ടികളുടെയും അഴിഞ്ഞാട്ടം അവിടെ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ശ്രേഷ്ഠമായ ഒരു കാര്യം. ഈ ആകാശവും ആകാശവിധാനത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾ പഠിക്കുമ്പോൾ, ഹല്ലേലൂയ, അവിടെ ഭൂമിയിലുള്ളതുപോലെ രാഷ്ട്രീയ കക്ഷികളില്ല. അവിടെ LDFോ UDFോ മുസ്ലിം ലീഗോ BJPയോ ഇന്ത്യ മുന്നണിയോ മറ്റ് അനവധി പാർട്ടികൾ ഉള്ളതുപോലെ മാത്രമല്ല, ഭൂമിയിലെ ക്രൈസ്തവ മതം, ഇസ്ലാം മതം, ഹിന്ദുമതം, ജൈനമതം, ബുദ്ധമതം, അങ്ങനെ വിവിധ മതങ്ങളും അവരുടെ മോസ്കുകളും അവരുടെ ടെമ്പിളുകളും ചർച്ചുകളും ഒന്നും ആമേൻ ഈ ആകാശവിധാനത്തിലില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ യാതൊരുവിധ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടികളോ പാർട്ടി ഓഫീസുകളോ ഒന്നും അവിടെ കാണാനില്ല. ഭൂമിയിലുള്ള യാതൊന്നും ഈ ആകാശവിധാനത്തിലില്ലാതെ ഈ ആകാശത്തിൻ്റെ മഹത്വത്തെ അതിൻ്റെ പരിപൂർണതയിൽ പരിഭാവനയിൽ തന്നെ നമ്മുടെ കർത്താവിൻ്റെ പരമ അധികാരത്തിൽ ഇന്നും നിലനിൽക്കുന്നു. കർത്താവാണ് എൻ്റെ പരമാധികാരി എന്ന് നാം ഓർക്കുമ്പോൾ എത്ര സന്തോഷത്തോടെ വേണം നമ്മളിതിനെ നോക്കിക്കാണാൻ. അനന്തവിശാലമായി കിടക്കുന്ന ഈ ആകാശവിധാനത്തിൽ എണ്ണമറ്റ പക്ഷികൾ പറന്നു നടക്കുന്നു യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ. എന്നാൽ നാം പാർക്കുന്ന ഭൂമിയെ മനുഷ്യൻ കീറിമുറിച്ചെടുത്ത് ഓരോരുത്തരും ഓരോ രാജ്യങ്ങൾക്കും അധീനമാക്കി അവരുടേതായി അവകാശമാക്കി അതിന്മേൽ ആധിപത്യം പുലർത്തി മനുഷ്യവാസമല്ലാത്ത രീതിയിലാക്കി മുള്ളും പറക്കാരെയും കൊണ്ട് നിറയപ്പെട്ട് ജാതീയ വിഷം ആമി കലർത്തി മനുഷ്യ ജീവിതത്തെ തന്നെ തകർത്ത് കളയുന്ന, ഹല്ലേലൂയ, ഒരനുഭവമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭൂമിയുടെ അവസ്ഥ. പ്രൈസലോ.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നിങ്ങളുടെ ജീവിതം ഈ ഭൂമിയിൽ നിങ്ങൾ എത്ര കാലമായിരിക്കുന്നോ, ഹല്ലേലൂയ, ആ ജീവിതകാലം മുഴുവൻ ദൈവം ഇഷ്ടമറിഞ്ഞ് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിച്ച് പരന്നു കിടക്കുന്ന അനന്തവിശാലമായി കിടക്കുന്ന ആകാശത്തെ നോക്കിയിട്ട് അവിടെ കാണുന്ന സമാധാനം നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ ഭൂമിയിലും അങ്ങനെ ഒരു സമാധാന ജീവിതം നയിപ്പാൻ നിങ്ങൾക്ക് കഴിയണമെന്നുള്ളത് ദൈവവചനത്തിലൂടെ നമുക്ക് പഠിക്കുവാൻ കഴിയും. Praise the Lord. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ മറ്റൊരു ദൈവത്തിന് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പ് പഴയ നിയമ പ്രവാചകനായിരുന്ന യെശയ്യാ പ്രവാചകൻ ആമീൻ രേഖപ്പെടുത്തിയൊരു വചനമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം നാം വായിക്കുമ്പോൾ, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുന്നു. കാള തൻ്റെ ഉടയവൻ്റെയും കഴുത തൻ്റെ യജമാനൻ്റെയും തൻ്റെ പുൽത്തൊട്ടിയും അറിയുന്നു, എൻ ജനം അറിയുന്നില്ല. അകൃത്യഭാരം ചുമക്കും ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ മക്കൾ, വഷളായി നടക്കുന്നവർ ദൈവമാരെന്നറിയുന്നില്ല എന്ന് പ്രവാചകൻ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് 700 വർഷങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയ വചനം നാം ഇന്ന് ഭൂമിയിലേക്ക് നോക്കിയാൽ എത്ര യാഥാർത്ഥ്യമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന സ്നേഹിത, ജീവിതം ഒരിക്കൽ മാത്രമാണ്, രണ്ടാമത് നമുക്കൊരു ജീവിതമില്ല. ഈ ഭൂമിയിലെ ജീവിതം നാം ശ്രേഷ്ഠവും പരിഭാവനവുമായി സമാധാനത്തോടെ ജീവിച്ച് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ നിത്യമായ പറുദീസയിൽ, ആ സ്വർഗരാജ്യത്തിൽ നാം ചെല്ലണം എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തെ അറിയാതെ, ദൈവമാരെന്നറിയാതെ, ദൈവപ്രവൃത്തി എന്തെന്നറിയാതെ മനുഷ്യൻ തങ്ങളുടേതായ ഇഷ്ടപ്രകാരം അവർ ജീവിച്ച് വഷളത്തരം കാണിച്ച് ഈ ഭൂമി ജീവിച്ച് നിത്യമായി സ്വർഗത്തിൽ എത്താം എന്നുള്ള ഹല്ലേലൂയ ആ വ്യാമോഹവും ചിന്തയും മാറ്റിവെച്ചിട്ട് നിത്യതയിലേക്ക് പ്രവേശിക്കുവാൻ യേശുക്രിസ്തുവിലൂടെ മാത്രമേ കഴിയുള്ളൂ. സ്വർഗരാജ്യത്തിൽ പ്രവേശനം യേശുവിടെ മാത്രമാണ് നിങ്ങൾ ബോധ്യമാക്കി നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരണമെന്ന് പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നിങ്ങളോട് ആലോചന പറയുന്നത്. എണ്ണമറ്റ പക്ഷിപർവ്വജാതികൾ പറന്നു നടക്കുന്ന ആകാശത്തിൽ ആരും അതിരുകൾ നിശ്ചയിച്ചിട്ടില്ല. ഓരോ കാലഘട്ടം അനുസരിച്ച് പക്ഷികൾ അതതിൻ്റെതായ ആഹാരം തേടി ഓരോരോ രാജ്യങ്ങളിലേക്ക് കടന്നു പോകും. അവിടെ അതിരുകളില്ല. എന്നാൽ ഭൂമിയെ സംബന്ധിച്ച് അങ്ങനാണോ? ഭൂമിയിലെ മനുഷ്യൻ ആകാശത്തെ പോലും അതിരുകൾ തിരിച്ച് കൈവശമാക്കുവാൻ പലവിധമായ തന്ത്രപ്പാടുകൾ ചെയ്തിട്ടും അവിടെ കൂടാരം ഈ ആകാശ വിധാനത്തിൽ വിരിക്കുവാൻ അവർ പലവിധമായ തന്ത്രങ്ങൾ മെനച്ചിട്ടും ഹല്ലേലൂയ അതിനൊന്നും കഴിയാതെ മനുഷ്യൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് എത്ര യാഥാർത്ഥ്യം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ലോകത്തിലെ സ്ഥാനമാന അധികാരങ്ങൾക്ക് വേണ്ടി ജീവിച്ച് നിങ്ങളെ ജീവൻ നഷ്ടപ്പെടുത്തി നിത്യതയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങേണ്ടതിന് പകരം നിത്യനരകത്തിനായി നിങ്ങൾ ജീവിച്ച് പാതാളത്തിലേക്ക് പോകാതെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പാപപരിഹാരം വരുത്തുന്ന യേശുക്രിസ്തുവിലൂടെ നിങ്ങളുടെ പാപത്തിന് പരിഹാരം വരുത്തി നിങ്ങൾ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുക.
അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഈ ഭൂമി സന്തോഷിക്കുവാനും സുഖിക്കുവാനും പ്രത്യാശിക്കുവാനും നിങ്ങൾ ഇഷ്ടാനുസരണം ജീവിക്കുവാനും എല്ലാം നിങ്ങൾക്ക് പരമാധികാരം ഉണ്ടെന്നുള്ള അഹങ്കാരവും നിങ്ങളുടെ നിഗള മനോഭാവവും നിങ്ങളുടെ സമ്പത്തിൻ്റെ അഹങ്കാരവും ഒക്കെ മാറ്റിവെച്ച് നിങ്ങൾ മടങ്ങി വന്ന് നിങ്ങൾ ബലഹീനനായ ഒരു മനുഷ്യനാണ്, നിങ്ങൾ അപൂർണനായ ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തെ കർത്താവിന് വേണ്ടി സമർപ്പിച്ചു കൊടുക്കണമെന്ന് ഇന്ന് പകൽ ഞാൻ ദൈവസന്നിധിയിലെ ആമേൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്. ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ ഭൂമി ആരുടെയും സ്വന്തമല്ല, ഭൂമിയിലുള്ളതും ആരുടെയും സ്വന്തമല്ല. മനുഷ്യനിവിടെ എന്തെല്ലാം പണിതുയർത്തിയാലും കെട്ടിപ്പൊക്കിയാലും അതെല്ലാം തകർന്ന് തരിപ്പണമാകുന്ന ഒരു ദിവസമുണ്ട്. ഒന്നും നമുക്കിവിടുന്ന് കൊണ്ടുപോകാൻ കഴിയില്ല. നാം നഗ്നനായി വന്നു നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. ആ ഒരു യാഥാർത്ഥ്യത്തെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ കർത്താവിന് വേണ്ടി സമർപ്പിച്ചു കൊടുക്കുവാൻ ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങൾ യേശുക്രിസ്തുവിലൂടെ ആ നിത്യരക്ഷയെ പ്രാപിച്ച് സമാധാനമുള്ള ജീവിതം നയിക്കണമെന്ന് ദൈവാത്മാവിൽ നിങ്ങളെ ബുദ്ധി ഉപദേശിച്ചുകൊണ്ടും ഞാൻ ഈ വചനത്തെ, ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.